സുഹൃത്തുക്കളെ, ഈ ഒട്ടകം എവിടെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണുള്ള ഈ വീഡിയോ. എന്റെ വീടിന്റെ അടുത്ത് കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം, അതായത് കുന്നംകുളത്ത് നിന്ന് നിസ്സാര കിലോമീറ്റർ, അക്കിക്കാവ് നിന്നും നിസ്സാര കിലോമീറ്റർ. അവിടെ ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് ഒരു പെരുന്നാൾ നടത്തുന്നുണ്ട്. കോട്ടൂരിൽ തമ്പി എന്നാണ് ആളുടെ പേര്. വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രവാസിയാണ്. അപ്പോൾ അവിടുത്തെ പെരുന്നാളിന് ഒരുപാട് പേർക്ക് അന്നം, പിന്നെ ഒരുപാട് ഒരുപാട് കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന വെറൈറ്റി വെറൈറ്റികൾ വർഷം തോറും ഉണ്ടാവുന്ന ഒരു പെരുന്നാളാണ്. ഇപ്രാവശ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് ഒട്ടകം ഉണ്ടായിരുന്നു. ഒട്ടകം ഒരു നല്ലൊരു പ്രൗഢിയുണ്ട്, നല്ല ചന്തത്തിൽ, നല്ല വൃത്തിയിൽ ഉണങ്ങിയ ഒട്ടകം എന്നല്ല, നല്ല നല്ല മുഴുത്ത ഒട്ടകം. അപ്പോൾ നമുക്ക് ആനേനെ നമ്മൾ ഇഷ്ടം പോലെ കാണാറുള്ളതാണ് എവിടെ പോയാലും. പക്ഷെ ഒട്ടകം ഒരു വെറൈറ്റി അല്ലേ. ഗൾഫുകാർക്ക് പിന്നെ അത്ര വലിയ ഒരു പ്രത്യേകത ഉണ്ടാവില്ല ഒട്ടകത്തിന്. എല്ലാ ഗൾഫുകാരും ഒട്ടകത്തിനെ കാണണമെന്നില്ല കേട്ടോ. കാരണം അതിന്റെ കാരണം ഗൾഫുകാർക്കറിയാം, വിവിധ സ്ഥലങ്ങളിലാവും ഈ ഒട്ടകങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതൊരു കാണാൻ കൗതുക കാഴ്ചയാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പോണ നേരത്താണ് ഒട്ടകത്തിന് അവരുടെ ഒരു ഗ്രൗണ്ടിൽ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ കുഞ്ഞിനായിട്ട് വന്നിട്ട് അത് കാണിച്ചു കൊടുത്തത് വളരെ രസമുണ്ടായിരുന്നു. ഒരു കൗതുകം. കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. കാണാത്ത കാഴ്ചകൾ അവരിലേക്ക് നമ്മൾ പകർന്നു നൽകുകയല്ലേ, അതൊരു വെറൈറ്റി അനുഭവമാണ്. ആ നമ്മുടെ അച്ഛക്ക് ഒട്ടകത്തിനെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ അന്നെന്ന് പറയുമ്പോൾ ഒരു നല്ല സന്തോഷമുള്ള കാര്യം. പരമാവധി പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കൊക്കെ എപ്പോഴെങ്കിലും കുട്ടികളായിട്ട് വൺ ടൈമെങ്കിലും ഒരു തിരക്കില്ലാത്ത നേരത്തെങ്കിലും ഈ വക സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും വളരെ സന്തോഷമാവുന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ നിന്ന്, അല്ല ഈ ഇതിൽ നിന്ന് മനസ്സിലായത്, ഈ വീഡിയോ തന്നെ. അപ്പോൾ ഞാൻ അതിന് ശേഷം പരമാവധി ഞാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളും ശ്രമിക്കണം, കാരണം ഞാനിതൊരു കണ്ടൻറ്റാണ്. നിങ്ങളും ശ്രമിക്കണം കുട്ടികൾക്ക് ഇതുപോലത്തെ ഓരോ കാഴ്ചകൾ പകർന്നു നൽകാനായിട്ട്. സ്നേഹത്തോടെ Sumesh Pazhanjikkaran.